Trivandrum medical കോളേജിലെ പ്രതിസന്ധി, ശസ്ത്രക്രിയ മുടങ്ങിയെന്ന യൂറോളജി വിഭാഗം വകുപ്പ് മേധാവിയുടെ Facebook പോസ്റ്റ്, അത് അങ്ങനെ ഒരു ഗുരുതര സാഹചര്യമില്ല എന്ന് ആരോഗ്യവകുപ്പ് പറയുമ്പോൾ പോലും അദ്ദേഹം ഡോക്ടർ ഹാരിസ് തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇനിയിപ്പോൾ എന്താണ് തുടർ നടപടികൾ? രോഗികളൊക്കെ മടങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നാണല്ലോ ഡോക്ടർ ഹാരിസ് പറയുന്നത്.
വിനീത, ഏറെ വിചിത്രമെന്ന് പറയുന്നത് ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ആദ്യ മണിക്കൂറുകളിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പ്രതികരിച്ചിരിക്കുന്നത്. തന്റെ വകുപ്പിൽ എന്താണ് നടക്കുന്നതെന്ന് പോലും ആരോഗ്യമന്ത്രിക്ക് അറിയാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ കടന്നുപോയിരിക്കുന്നു. അപ്പോഴാണ് തലസ്ഥാനത്ത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇത്തരത്തിൽ യൂറോളജി വകുപ്പ് മേധാവി കൂടിയായിട്ടുള്ള ഡോക്ടർ ഹാരിസ് ഇത്തരത്തിൽ വലിയൊരു വെളിപ്പെടുത്തൽ ആദ്യ മണിക്കൂറുകളിൽ Facebook ഇലൂടെ അത് പുറത്തുവിടുന്നു. പിന്നാലെ ഏറെ സമ്മർദ്ദത്തെ തുടർന്ന് ആ പോസ്റ്റ് പിൻവലിച്ചതിന് ശേഷം അദ്ദേഹം വീണ്ടും മറ്റൊരു പോസ്റ്റ് ഇടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടന്നുപോയിരിക്കുകയാണ്. നിലവിൽ ആരോഗ്യ വകുപ്പ് അദ്ദേഹത്തിൽ നിന്ന് വിശദീകരണം തേടാനായിട്ട് ഇപ്പോൾ നീങ്ങിയിരിക്കുകയാണ്. ആ വിശദീകരണം തൃപ്തികരമല്ല എങ്കിൽ അദ്ദേഹത്തിനെതിരെ കടുത്ത നടപടിയിലേക്ക് നീങ്ങുമെന്നുള്ള സൂചന കൂടി നിലവിൽ ലഭിക്കുന്നുണ്ട്. എന്തായാലും ഹാരിസ് തന്റെ ഉറച്ച നിലപാടിൽ നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. കാരണം ഈ വൃക്ക സംബന്ധമായിട്ടുള്ള രോഗികൾ ആശുപത്രിയിൽ വരുമ്പോൾ പ്രധാനമായും കഴിഞ്ഞതിന് മുന്നിലുള്ള ദിവസം 4 രോഗികളാണ് അന്ന് എത്തിയെന്നുള്ളതാണ് DMA പങ്കുവച്ചത്. അതിൽ 3 രോഗികളുടെ ഓപ്പറേഷൻ ചെയ്തു എന്ന് പറയുന്നു. പക്ഷേ DMAയുടെ പ്രസ്താവനകളെയൊക്കെയും തള്ളിക്കൊണ്ടാണ് ഇന്നലെ അദ്ദേഹം മുന്നോട്ട് വന്നത്. കാരണം വലിയ ആശങ്കകൾ അദ്ദേഹം HOD ആയിട്ട് സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം പലപ്പോഴും പല മേലുദ്യോഗസ്ഥരുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ടി വന്നു. ഇനി ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഈ ജീവന്റെ ഈ ഒരു ഉപകരണത്തിന് ഏകദേശം 3000 രൂപ ഇപ്പോൾ വില വർദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഒരു പർച്ചേസിംഗ് പവർ പോലും തനിക്കില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടന്നുപോയപ്പോൾ പല രോഗികളും, ഓപ്പറേഷൻ എത്തുന്ന രോഗികൾ പൈസ സ്വരൂപിച്ച് ഉപകരണം വാങ്ങിക്കൊടുക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് തിരുവനന്തപുരം medical college മാറി എന്നുള്ള വലിയൊരു വിമർശനമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും തന്റെ മുന്നിൽ വരുന്ന രോഗികളെ തന്റെ അസാന്നിധ്യം കൊണ്ട് ഒരു മനഃപൂർവ്വം ആ ഒരു വീഴ്ച വരുത്താൻ താൻ ഉദ്ദേശിക്കുന്നില്ല, അങ്ങനെ വന്നാൽ താൻ ജീവൻ അവസാനിപ്പിക്കേണ്ടി വരുമെന്നുള്ള ആ ഒരു പോസ്റ്റാണ് അവസാനം അദ്ദേഹം ഇട്ടത്.
ശരി,
പക്ഷെ എന്തായാലും അദ്ദേഹം ഉറച്ച നിലപാടിൽ നിൽക്കുമ്പോഴും ആരോഗ്യ വകുപ്പിൽ നിന്ന് വകുപ്പ് തല അന്വേഷണത്തിന് നീക്കമിട്ടിരിക്കുകയാണ് വിനീത.
പോസ്റ്റ് ഡിലീറ്റ് ചെയ്തെങ്കിലും ആദ്യത്തെ പോസ്റ്റ് നമ്മൾ വായിച്ചിരുന്നു. വളരെ വൈകാരികമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ കുറിപ്പ്. മകന്റെ പ്രായത്തിലുള്ള ഒരു കുഞ്ഞിന് ചികിത്സ നൽകാൻ പറ്റാതിരുന്ന അല്ലെങ്കിൽ ശസ്ത്രക്രിയ നടത്താൻ പറ്റാതിരുന്നതിലെ വേദനയായിരുന്നു അദ്ദേഹം പങ്കുവച്ചത്. ഏതായാലും ആരോഗ്യവകുപ്പ് ഇക്കാര്യത്തിൽ ഗൗരവതരമായി എടുത്തുകൊണ്ട് തന്നെ അതിൽ തുടർ നടപടികൾ സ്വീകരിക്കണം. അദ്ദേഹം ഉയർത്തിയ വിഷയങ്ങൾ ഗൗരവമുള്ളത് തന്നെയാണ്. ഇത് പറഞ്ഞ ഡോക്ടർക്കെതിരെ നടപടി എന്നതിനപ്പുറം അവിടെയുള്ള യഥാർത്ഥ പ്രശ്നങ്ങളിലാണ് നടപടി വേണ്ടത്. അരുൺ, മറ്റൊരു വാർത്തയുള്ളത് കേരള സർവകലാശാലയിലെ സംഘർഷമാണ്. അതിനിപ്പോൾ രജിസ്ട്രാർക്കെതിരെ നടപടി വന്നേക്കും എന്നാണല്ലോ അറിയാൻ കഴിയുന്നത്. രജിസ്ട്രാർക്കെതിരെ തന്നെയാണ് വൈസ് ചാൻസലറുടെ നീക്കങ്ങളും അല്ലേ? ഈ റിപ്പോർട്ടിൽ രാജ്ഭവന് ഉടൻ റിപ്പോർട്ട് നൽകും, അതിൽ രജിസ്ട്രാർക്കെതിരെ തന്നെയായിരിക്കും VC നിലപാടെടുക്കുക അല്ലേ?
വിനീത, സംശയമില്ല, ആ തലത്തിലുള്ള നീക്കങ്ങളിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ കടന്നുപോയിരിക്കുകയാണ്. ആദ്യം രാജ്ഭവനിലും പിന്നീട് തെരുവിലേക്കും ഏറ്റവും ഒടുവിലാണ് സർവകലാശാലയിലേക്കും ഈ ഭാരതാംബ വിവാദം വന്നിരിക്കുന്നത്. അതിലിപ്പോൾ ഈ സർവകലാശാല രജിസ്ട്രാർ ആദ്യം തന്നെ ഒരു വിശദീകരണം ഈ VCക്ക് നൽകിയിരുന്നു. പക്ഷേ അതിലിപ്പോൾ തൃപ്തികരമല്ല എന്നുള്ളതാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. രജിസ്ട്രാർ നൽകിയിരിക്കുന്ന ഈ റിപ്പോർട്ടിൽ പറയുന്നത് ഒരു സംഘടന ആവശ്യപ്പെട്ടതിന് പ്രകാരമാണ് ഈ സർവകലാശാലയിലെ ഹാള് വാടകയ്ക്ക് നൽകിയതും അതിൽ ചില മതചിഹ്നങ്ങൾ ഉപയോഗിച്ചിരുന്നുള്ള റിപ്പോർട്ടാണ് നിലവിൽ നൽകിയത്. അതിലിപ്പോൾ മോഹൻ കുന്നുമേൽ ആവശ്യപ്പെടുന്നത് ഏത് മതത്തിന്റെ ചിഹ്നമാണ് നൽകിയെന്നുള്ളത് വ്യക്തത വരുത്തണമെന്നുള്ളതാണ് വീണ്ടും ആവർത്തിച്ച് ചോദിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും രജിസ്ട്രാറെ ഈ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാനുള്ള ഒരു നീക്കം എന്തായാലും രാജ്ഭവൻ അടക്കമുള്ളവർ ഇടപെട്ടുകൊണ്ട് നടത്തുന്നു എന്നുള്ള ഒരു സൂചനയാണ് നിലവിൽ ലഭിക്കുന്നത്. എന്തായാലും അടുത്ത് ലഭിക്കുന്ന വിശദീകരണത്തിൽ ഈ മോഹൻ കുന്നുമേൽ കൂടി ഒരു റിപ്പോർട്ട് നൽകി അത് രാജ്ഭവന് കൈമാറും. രാജ്ഭവൻ അവസാനം ഗവർണറായിരിക്കും ഇത് സംബന്ധിച്ച് ഒരു തീരുമാനമെടുക്കുക. എന്തായാലും ഇതിലൊക്കെയും ഗവർണറായാലും VCക്കായാലും എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്തായാലും രജിസ്ട്രാർക്കെതിരെ നടപടിയെടുക്കാനുള്ള ഒരു നീക്കത്തിലാണ് നിലവിൽ സർവകലാശാല അടക്കമുള്ള ഉദ്യോഗസ്ഥർ.
ശരി, അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്. Arun, have a nice day. കൂടുതൽ വാർത്തകൾക്കായി വീണ്ടും എത്താം.